Rahul ഗാന്ധിയെ ഭാവി വസീറെ അസം അഥവാ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് ഫാറൂഖ് അബ്ദുള്ള,
आने वाले भारत के होने वाले वजीर आजम Rahul Gandhi जी, यहाँ पे गठबंधन के लीडरान नेशनल कॉन्फ्रेंस और Congress के और आपके उम्मीदवार जो यहाँ पे खड़े हैं, आप सबको मेरी तरफ से अस्सलाम वालेकुम।
കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയും കാശ്മീരിന്റെയും ഇന്ത്യയുടെയും ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു വ്യക്തിയുമാണ്. മുമ്പ് കേന്ദ്രമന്ത്രി കൂടിയായിരുന്നു ഇദ്ദേഹം. എനർജിയുടെ ഊർജ്ജമന്ത്രിയായിരുന്നു. അതോടൊപ്പം ഇദ്ദേഹത്തെ വൈസ് പ്രസിഡന്റ് ആക്കാൻ ഒരു കാലഘട്ടത്തിൽ അടൽ ബിഹാരി വാജ്പേയി തീരുമാനിച്ചിരുന്നതായി റിപ്പോർട്ടുകളും മറ്റുമുണ്ട്. കാശ്മീരിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബങ്ങളിലൊന്നാണ് ഫാറൂഖ് അബ്ദുള്ളയുടെ, ഷെയ്ഖ് അബ്ദുള്ളയുടെ, ഇപ്പോൾ ഒമർ അബ്ദുള്ളയുടെ ഫാമിലി എന്ന് നമുക്കറിയാം. ഭാവി പ്രധാനമന്ത്രി തങ്ങളുടെ കൂടെയുണ്ട് എന്ന് രാഹുൽ ഗാന്ധിയെ വേദിയിലിരുത്തി പറഞ്ഞത് കൗതുകമുണർത്തി. ഇത്രയും മുതിർന്നൊരു പൊളിറ്റീഷ്യൻ അത്രയും ഓപ്പണായി ഭാവി പ്രധാനമന്ത്രി എന്ന് രാഹുൽ ഗാന്ധിയെ പറയുന്നത് വലിയൊരു എൻഡോസ്മെന്റുമായി. ജമ്മു കാശ്മീർ ഇലക്ഷൻ ഏത് രീതിയിൽ മാറും തുടങ്ങിയ കാര്യങ്ങൾ കൗതുകത്തോടെയാണ് ആൾക്കാർ കാണുന്നത്. ശ്രീ Narendramodi യും ശ്രീ രാഹുൽ ഗാന്ധിയും അതിശക്തമായ പോരാട്ടമാണ് ജമ്മു കാശ്മീരിൽ കാഴ്ചവെക്കുന്നത്. ആരാണ് അവിടെ വിജയിക്കുക, ആർക്ക് സംസ്ഥാന പദവി കൊടുക്കാൻ കഴിയും, അല്ലെങ്കിൽ തിരിച്ച് റീസ്റ്റോർ ചെയ്യാൻ കഴിയും, ജമ്മു കാശ്മീരിന്റെ മനസ്സ് ആര് വിജയിക്കും? അതിൽ കശ്മീർ കൂടുതൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, ജമ്മു കൂടുതൽ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമാണ്. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളിലേറെയായി മിലിറ്റൻസിയുടെ പ്രശ്നമുണ്ട്. എന്നാൽ ഭൂമിയിലെ സ്വർഗവുമാണ് കാശ്മീർ. അവിടെ ഇവരുടെ ആരുടെ പോരാട്ടം ജയിക്കും എന്ന് കാത്തിരുന്ന് കാണണം. കാശ്മീരിലെ കോറായ പോളിസികൾ, നയങ്ങൾ, നിലപാടുകൾ എല്ലാം അവിടുത്തെ പൊളിറ്റിക്കൽ ക്ലൈമറ്റിനെ കൂടെ ആസ്പദമാക്കിയിരിക്കും. അവിടെയാണ് ഫാറൂഖ് അബ്ദുള്ള ഭാവി പ്രധാനമന്ത്രിയാണ് രാഹുൽ ഗാന്ധി എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. കൗതുകമുണർത്തിയ പ്രസംഗം ഒരുപാട് ചർച്ചകൾക്ക് വഴിവെച്ചു. രാഹുൽ ഗാന്ധിയുടെ പ്രൊഫൈല് ഹൈ ആകുന്നതിന്റെയും രാഹുൽ ഗാന്ധി ഒരു വോട്ട് ക്യാച്ചറായി മാറും. അതാണ് ഏറ്റവും വലിയ കൗതുകം. ഒരുപക്ഷെ ആറു മാസം മുമ്പ് രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങൾ വെച്ചാൽ വോട്ട് കിട്ടില്ല എന്ന് വിചാരിച്ച് ഇവിടുത്തെ ആൾക്കാർ, അല്ലെങ്കിൽ കേരളത്തിലെയും ബാക്കി പല സംസ്ഥാനങ്ങളിലെയും ആൾക്കാർ രാഹുൽ ഗാന്ധിയുടെ ചിത്രം പോലും വെക്കില്ലായിരുന്നു. ശ്രീ Narendramodi യുടെ ചിത്രങ്ങൾ എന്നാൽ ഇന്ത്യയുടെ എല്ലാ സ്ഥലത്തും സാധാരണ മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പോലും അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ ചിത്രവും Bjp സ്ഥാനാർത്ഥിയുടെ ചിത്രവും പുറകിൽ Narendramodi യുടെ ചിത്രവുമായിരുന്നു വെക്കുന്നത്. ശ്രീ Narendramodi യുടെ പോപ്പുലാരിറ്റി ഒന്ന് കിതച്ചു, ഇല്ലാതായി ഒന്നുമില്ല, ഇപ്പോഴും അദ്ദേഹമാണ് ഏറ്റവും പോപ്പുലർ നേതാവ്, ഒന്ന് കിതച്ചു. എന്നാൽ രാഹുൽ ഗാന്ധി ഒരു വോട്ട് ക്യാച്ചറായി മാറുകയും പ്രതിപക്ഷത്തിന്റെ എൻറ്റയർ ഫേസായി മാറുകയും ചെയ്തു എന്നുള്ളതിന്റെ വലിയൊരു തെളിവ് കൂടെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഫാറൂഖ് അബ്ദുള്ളയെ പോലെ മുതിർന്ന ഒരു വ്യക്തി അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടുന്നത്. നമസ്കാരം. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ കമന്റ് രൂപത്തിലിടുക. എല്ലാ കമന്റും ഞാനിത് വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കുറെ കൂടെ മെച്ചമാകാനും ഞാനെന്ന വ്യക്തിക്ക് കൂടുതൽ പഠിക്കാനും ആ കമന്റുകൾ സഹായിക്കും. തീർച്ചയായിട്ടും ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ്, കൂടുതൽ സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനൊക്കെ അത് വലിയൊരു ഉത്തേജനം ഉണ്ടാകും എനിക്ക്. എല്ലാ അത്തരം കമന്റുകളും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ കമന്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആദരം, നിങ്ങളുടെ എല്ലാ positive criticism, negative criticism, feedback ഞാനെന്ന വ്യക്തിയെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.